ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബര ക്ഷേത്രം നൂറ്റിനാല് സംവത്സരങ്ങൾ പിന്നിട്ടതിന്റെ ഭാഗമായി എസ് എൻ ജി എസ് ഭരണസമിതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശിവഗിരിമഠം അദ്വൈതാനന്ദ തീർത്ഥ സ്വാമികൾ നേതൃത്വം നൽകി. ഭരണസമിതി president Biju Ollekkattu, general secretary Sasidharan master Kottekkad, treasurer Jayaprakash Pandaran, secretary Ratheesh Koonath എന്നിവർ നേതൃത്വം നൽകി.
ഓരോ ഭവനത്തിൽ നിന്നും ഇത്ര തെങ്ങ് അതിനായി സമർപ്പിക്കണം എന്ന് പറയുകയും തുടർന്ന് ആ തെങ്ങിൻ്റെ ആദായം എടുത്തുകൊണ്ട് സമയാസമയങ്ങളിൽ പോയി എടുത്തുകൊണ്ട് ആശ്രമ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ധനം കണ്ടെത്തുകയും ചെയ്തത്. ഈ തെങ്ങുകെട്ട് എന്നുള്ള ചടങ്ങിന് വേണ്ടിയിട്ട് ഗുരുദേവൻ ചീരപ്പൻചിറ വന്ന് താമസിച്ചിട്ട് ആ പ്രദേശങ്ങളിലുള്ള ഭവനങ്ങളിൽ.